അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha നഗരസഭയുടെ പതിമൂന്നാമത് ചെയർപേഴ്സണായി ജോയ്‌സ് മേരി ആന്റണി സത്യപ്രതിജ്ഞ ചെയ്തു. രാഷ്ട്രീയ, മത, ജാതി ചിന്തകൾക്കതീതമായി muvattupuzha നഗരസഭയുടെ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഒരുപോലെ പ്രാധാന്യം നൽകി പ്രവർത്തിക്കുമെന്ന് ജോയ്‌സ് മേരി ആന്റണി.
muvattupuzha നഗരസഭയിൽ ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് നടത്തി. മുപ്പത് സീറ്റുകളിൽ പത്തൊൻപത് സീറ്റും നേടി ഭരണമുറപ്പിച്ച യു ഡി എഫിന്റെ ചെയർപേഴ്സൺ സ്ഥാനാർത്ഥിയായി ഇരുപത്തിനാലാം വാർഡിനെ പ്രതിനിധീകരിക്കുന്ന ജോയ്‌സ് മേരി ആന്റണിയെ ഒൻപതാം വാർഡ് കൗൺസിലർ അബ്ദുൾ സലാം നിർദ്ദേശിച്ചു. ഏഴാം വാർഡംഗം അസം ബീഗം അബ്ദുൾ സലാമിന്റെ നിർദ്ദേശത്തെ പിന്താങ്ങി. ഇരുപത്തിയെട്ടാം ward councillor Rajani teacher L D എഫിന്റെയും ഇരുപതാം വാർഡിനെ പ്രതിനിധീകരിക്കുന്ന രാജശ്രീ രാജു എൻ ഡി എയുടെയും ചെയർപേഴ്സൺ സ്ഥാനാർത്ഥികളായി. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇരുപത് വോട്ടുകൾ നേടിയാണ് യു ഡി എഫിലെ ജോയ്‌സ് മേരി ആന്റണി muvattupuzha നഗരസഭാ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടത്. തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം ജോയ്‌സ് മേരി ആന്റണി muvattupuzha നഗരസഭാ ചെയർപേഴ്സണായി സത്യപ്രതിജ്ഞ ചെയ്ത് സ്ഥാനമേറ്റെടുത്തു.
ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഭയാശങ്കയോ മമതയോ വാത്സല്യമോ വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കർത്തവ്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവും അറിവും വിവേചന ശക്തിയും ഉപയോഗിച്ചുകൊണ്ടും നിർവഹിക്കുമെന്ന് ദൈവനാമത്തിൽ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
muvattupuzha ഡിഇഒ സലാവുദ്ദീൻ പുല്ലത്ത് തെരഞ്ഞെടുപ്പിൽ വരണാധികാരിയായി. നഗരസഭയുടെ പതിമൂന്നാമത്തെ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട ജോയ്സിനെ മാത്യു കുഴൽനാടൻ എം എൽ എയും മുൻ എം എൽ എ ജോസഫ് വാഴയ്ക്കനും മുൻ നഗരസഭാ ചെയർപേഴ്സൺ പി പി എൽദോസും പാർട്ടി അംഗങ്ങളും ചേർന്ന് ഷാളണിയിച്ച് സ്വീകരിച്ചു.
ഒരു ജനാധിപത്യ സംവിധാനത്തിൽ, ഒരു ജനാധിപത്യ പ്രക്രിയയിൽ ഒരു കൗൺസിൽ അത് ഏത് തന്നെയായിരുന്നാലും, അത് പാർലമെന്റ് ആണെങ്കിലും നിയമസഭയാണെങ്കിലും നഗരസഭയാണെങ്കിലും കോർപ്പറേഷൻ ഏതാണെങ്കിലും പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി പ്രവർത്തിക്കാനും പ്രതിപക്ഷത്തെ കൂടി ആ, കേൾക്കാനുള്ള ഒരു അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നുള്ളത് കൂടിയാണ് ചെയർപേഴ്സന്റെ പ്രഥമ ഉത്തരവാദിത്വം. തീരുമാനങ്ങൾ ഭൂരിപക്ഷ പ്രകാരമാകുമെങ്കിലും ഭൂരിപക്ഷം എന്ന് പറയുന്നത് ന്യൂനപക്ഷത്തെ അല്ലെങ്കിൽ ആ, മറുവശത്തെ സ്വരം അടിച്ചമർത്താതിരിക്കരുത്. അവരുടെ സ്വരവും കേൾക്കണം. പക്ഷെ തീരുമാനങ്ങൾ പിൻവലിച്ചോ അല്ലാതെയോ ആകാം. പക്ഷെ ആ ഒരു കാര്യം ജനാധിപത്യത്തിന്റെ എല്ലാ സൗന്ദര്യവും നിലനിർത്തി ഈ കൗൺസിൽ മുന്നോട്ട് നയിക്കാൻ ജഗദീശൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും വിജയവും നന്മയും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു.
രാഷ്ട്രീയ, മത, ജാതി ചിന്തകൾക്കതീതമായി muvattupuzha നഗരസഭയുടെ വികസന ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് ഒരുപോലെ പ്രാധാന്യം നൽകി പ്രവർത്തിക്കുമെന്ന് ജോയ്‌സ് മേരി ആന്റണി പറഞ്ഞു.
muvattupuzha നഗരസഭയുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ വികസന പ്രവർത്തനങ്ങൾക്കും ഒരേപോലെ തന്നെ പ്രാധാന്യം കൊടുത്ത് രാഷ്ട്രീയ, മത, ജാതി ചിന്തകൾക്ക് അതീതമായി ഒറ്റക്കെട്ടായി നിങ്ങളോടൊപ്പം പ്രവർത്തിക്കുവാനായിട്ട് ഞാനും ഉണ്ടാകുമെന്നുള്ള ഉറപ്പ് ഞാൻ നിങ്ങൾക്ക് തരികയാണ്.
മുപ്പതംഗ നഗരസഭയിൽ ഒന്നാം വാർഡിൽ നിന്ന് വിജയിച്ച സ്വതന്ത്രൻ കെ കെ സുബൈറിന്റെ ഉൾപ്പെടെ ഇരുപത് വോട്ടുകൾ നേടിയാണ് ജോയ്സ് മേരി ആന്റണി ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ടത്. എൽ ഡി എഫ് സ്ഥാനാർത്ഥി രജിത ടീച്ചർ ഏഴ് വോട്ടും എൻ ഡി എ സ്ഥാനാർത്ഥി രാജശ്രീ രാജു മൂന്ന് വോട്ടും നേടി. നഗരസഭയുടെ പുതിയ ചെയർപേഴ്സണായി തെരഞ്ഞെടുക്കപ്പെട്ട ജോയ്സ് മേരി ആന്റണിക്ക് എൽ ഡി എഫ് അംഗം എൻ എം കിഷോർ, സ്വതന്ത്ര അംഗം ജയകൃഷ്ണൻ നായർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു.
muvattupuzha മുനിസിപ്പാലിറ്റിയുടെ പതിമൂന്നാമത് ചെയർപേഴ്സണായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി ജോയ്സ് മേരി ആന്റണിക്ക് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു. എല്ലാവരെയും ഒറ്റക്കെട്ടായി കൊണ്ടുനടക്കാനുള്ള ഇതുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യം.
പുതിയതായി തിരഞ്ഞെടുക്കപ്പെട്ട നമ്മുടെ ചെയർപേഴ്സൺ ശ്രീ ജോയ്സ് മേരി ആന്റണിക്ക് ഒരു ക്രിയാത്മക പ്രതിപക്ഷം എന്നുള്ള രീതിയിലുള്ള എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്ന് അപേക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു.
രണ്ടാം തവണയാണ് ജോയ്സ് മേരി ആന്റണി muvattupuzha നഗരസഭയിലേക്ക് എത്തിയത്. മഹിളാ കോൺഗ്രസ് ജില്ലാ I T coordinator, K P C C resource person എന്നീ നിലകളിൽ പ്രവർത്തിച്ച പരിചയവും ജോയ്സ് മേരി ആന്റണിക്കുണ്ട്. അഞ്ചു വർഷ ഭരണസമിതി കാലയളവിൽ ടേം അടിസ്ഥാനത്തിലാണ് യു ഡി എഫ് ചെയർപേഴ്സൺ സ്ഥാനം നൽകിയിരിക്കുന്നത്. ആദ്യ രണ്ട് വർഷം ജോയ്സ് മേരി ആന്റണിക്കും തുടർന്നുള്ള ഒരു വർഷം പി രജിതയ്ക്കും അവസാന രണ്ട് വർഷം അസം ബീഗത്തിനുമാണ് ചെയർപേഴ്സൺ സ്ഥാനം നൽകാൻ ധാരണയായിരിക്കുന്നത്. News desk, Muvattupuzha news.
Muvattupuzha കച്ചേരിത്താഴത്ത് കഴിഞ്ഞ മുപ്പത്തിനാല് വർഷമായി പ്രവർത്തിച്ചു വരുന്ന തോട്ടത്തിൽ ഫാഷൻ ജുവലറിയുടെ മറ്റൊരു സ്ഥാപനം തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന വിവരം ഏവരെയും സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. Nine two five Italian silver ഓർണമെന്റ്സിന്റെ അതിവിപുലമായ ശേഖരമാണ് തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ആഭരണങ്ങൾ കൂടാതെ പ്രസന്റേഷൻ നൽകാവുന്ന വെള്ളിയുടെ പാത്രങ്ങൾ മുതൽ എല്ലാ ഐറ്റംസും തോട്ടത്തിൽ സിൽവർ കളക്ഷൻസിൽ ലഭ്യമാണ്. എമറാൾഡ്, റൂബി, സഫൈർ തുടങ്ങി എല്ലാ ബർത്ത് സ്റ്റോണുകളും ഇവിടെ ലഭ്യമാണ്. ഇൻവെസ്റ്റ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നവർക്കായി അഞ്ച് ഗ്രാം മുതൽ ഒരു കിലോ വരെയുള്ള ninety nine point nine silver ബാറുകളും ഇവിടെ ലഭ്യമാണ്. തോട്ടത്തിൽ സിൽവർ കളക്ഷൻസ്, തോട്ടത്തിൽ arcade, opposite Sayana hotel, T B junction, Muvattupuzha.